ഒരിക്കലും അവസാനിക്കാത്ത ദുരിതം അനുഭവിക്കുന്നവർക്ക് പ്രയാസങ്ങളില്ലാതെ മരണം സ്വീകരിക്കാമെന്ന നിയമം പല രാജ്യങ്ങളും നടപ്പിലാക്കിയിട്ടുണ്ട്. നെതർലൻഡ്സ് പ്രധാനമന്ത്രിയായിരുന്ന Dries van Agt ഭാര്യ യുജനി വാൻ ആക്ടിനൊപ്പം തൊണ്ണൂറ്റിമൂന്നാം വയസ്സിൽ ദയാവധത്തിന് വിധേയമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വരെ അഞ്ചു വർഷം നെതർലാൻഡ്സിലെ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രധാനമന്ത്രിയായിരുന്നു ഡ്രൈസ് വാൻ. ഇരുവരും കൈകോർത്തു പിടിച്ചാണ് മരണം വരിച്ചതെന്ന് dayavadham നടപ്പാക്കിയ മനുഷ്യാവകാശ സംഘടന the rights forum അറിയിച്ചു. ഫെബ്രുവരി അഞ്ചിനാണ് dayavadham നടപ്പാക്കിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. കിഴക്കൻ നഗരമായ നിച്ച്മെഗനിൽ ഒരു സ്വകാര്യ ചടങ്ങിൽ ഇരുവരുടെയും സംസ്കാരം നടത്തിയെന്നും സംഘടന വ്യക്തമാക്കി. ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് പാർട്ടി പ്രധാനമന്ത്രിയായിരുന്നെങ്കിലും പുരോഗമനവാദിയായാണ് ഡ്രൈസ് വാൻ ആക്ട് അറിയപ്പെട്ടത്. പതുക്കെ രാഷ്ട്രീയ പ്രവർത്തനം മതിയാക്കിയ വാൻ ഒരു മനുഷ്യാവകാശ സംഘടനയ്ക്ക് നേതൃത്വം നൽകിയിരുന്നു. ഡ്രൈസ് വാനിന്റെ ഫലസ്തീൻ അനുകൂല നിലപാടുകളാണ് ഡച്ച് രാഷ്ട്രീയത്തിൽ നിന്നും അദ്ദേഹത്തെ അകറ്റിയത്. അകലം കൂടിയതോടെ രണ്ടായിരത്തി പതിനേഴ് ആയപ്പോഴേക്കും അദ്ദേഹം പാർട്ടിയിൽ നിന്നും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നും പൂർണ്ണമായും പിന്മാറി. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു പ്രസംഗത്തിനിടെ വാനിന് മസ്തിഷ്ക രക്തസ്രാവം ഉണ്ടാവുകയും അതിൽ നിന്നും മോചനം നേടാൻ കഴിയാതെ വരികയും ചെയ്തു. നെതർലൻഡ്സിൽ രണ്ടായിരത്തി രണ്ട് മുതലാണ് dayavadham നിയമാനുസൃതമാക്കിയത്. ദയാമരണം നിയമവിധേയമാക്കിയ ആദ്യത്തെ രാജ്യം കൂടിയാണ് നെതർലൻഡ്സ്. അസഹനീയമായ യാതന, അസുഖം ഭേദമാകുന്നതിന് ഒരു തരത്തിലുമുള്ള സാധ്യതയും ഇല്ലാതിരിക്കൽ തുടങ്ങിയ സാഹചര്യങ്ങളിലുള്ളവർക്ക് dayavadham തിരഞ്ഞെടുക്കാം. രണ്ടായിരത്തി രണ്ടിൽ തന്നെ ബെൽജിയവും dayavadham അംഗീകരിച്ചിരുന്നു. Luxembourg, Switzerland, Colombia, Canada, New Zealand, Spain, Portugal തുടങ്ങിയ രാജ്യങ്ങളും dayavadham നിയമപരമായി അനുവദിച്ചിട്ടുണ്ട്. അവസാന കാലങ്ങളിൽ ഡ്രൈസ്വാനും ഭാര്യയും അവശതയിലായിരുന്നു. തൊണ്ണൂറ്റി മൂന്നാം വയസ്സിലും വേർപിരിയാൻ കഴിയാത്ത വിധം പ്രണയിച്ചുകൊണ്ടിരുന്ന ദമ്പതികളെ അടക്കിയതും ഒരേ കുഴിമാടത്തിൽ തന്നെ.